ചെണ്ട കൊണ്ട് മാസ്മരിക ശബ്ദമയം സൃഷ്ടിച്ച ആട്ടം കലാസമിതിയും തേക്കിൻകാട് ബാൻഡും പുല്ലാങ്കുഴൽ മാന്ത്രികൻ ചേർത്തല രാജേഷും ചേർന്നൊരുക്കിയ സംഗീത നൃത്ത സമന്വയങ്ങൾ ദേവസ്ഥാനത്ത് വേറിട്ട അനുഭൂതിയായി.
പാർവതി ശ്രീജിത്ത് ഗണപതിയെ വണങ്ങി അയ്യപ്പസ്വാമി വർണ്ണവും മഹാഭൈരവിയുമെല്ലാമായി പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ദക്ഷിണാമൂർത്തി സംഗീത നൃത്തോത്സവ മണ്ഡപത്തിൽ ഇരുപത്തിയാറാം ദിവസം നിറഞ്ഞാടി തിമിർത്തു. ഹൈദരാബാദിൽ നിന്നെത്തിയ സംഗീതജ്ഞൻ അനന്തു മുരളി കമാസ് വർണ്ണം മാതേമലയ ധ്വജപാണ്ഡ്യ സംജാതയും സൂര്യകീർത്തനവും ഹംസനാദം രാഗത്തിൽ ഊത്തുക്കാട്ട് വെങ്കിട സുബ്രഹ്മണ്യർ രചിച്ച കല്യാണരാമകീർത്തനം മുഖ്യകൃതിയും മല്ലികാദി സുഗന്ധമയ നവമാലികയായി നിരവൽ സ്വരപ്രസ്താരത്തോടെയും സിന്ധു ഭൈരവി രാഗത്തിൽ ഗുരു സുരജാനന്ദ കൃതിയായ ഗംഗാധീശ്വരവും ലാൽഗുന്തി തില്ലാനയും ചേർന്ന സംഗീത സപര്യ പൂർത്തിയാക്കി. ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയുടെ രചനയിൽ ടി എസ് രാധാകൃഷ്ണൻ സംഗീതം നൽകിയ നമ ശ്രീ ഗണപതിയെ നമ എന്ന ഗണപതി കൃതിയും സദാശിവ ബ്രഹ്മേന്ദ്രരുടെ മാനസസഞ്ചരരെ എന്ന പ്രസിദ്ധമായ കൃതിയിലൂടെ സഞ്ചരിച്ച് ആസ്ട്രേലിയയിൽ നിന്നെത്തിയ നർത്തകി പ്രിയ രമേശ് ഗുരു ഗോപിക വർമ്മ രംഗഭാഷ്യം ചിട്ടപ്പെടുത്തിയ കൃതികളുമായതോടെ ദേവസ്ഥാനത്തെ നൃത്തമണ്ഡപം ലാസ്യവർണ്ണം തീർത്തു.
കൽക്കത്തയിൽ നിന്നെത്തിയ നർത്തകരായ അതാനു ദാസ്, സമാലി റോയ് അർദ്ധാംഗ് എന്ന പേരിൽ അവതരിപ്പിച്ച ഭരതനാട്യം കഥക് ജുഗൽബന്ദിയിൽ ചന്ദ്രമ ശിവ സ്തുതിയാൽ ആരംഭിച്ച അർദ്ധാംഗ്, ശങ്കരാചാര്യർ കൃതിയായ ശിവന്റെ അവതാരം, കാലഭൈരവനെക്കുറിച്ചുള്ള അഷ്ടകവും ലാൽഗുഡി തില്ലാനയും കലാക്ഷേത്രം ചിട്ടയിൽ അവതരിപ്പിച്ച അതാനു ദാസും തന്റെ പാദ നൂപുരത്താൽ മന്ത്രധ്വനികളുയർത്തിയ സമാലി റായും ദേവസ്ഥാനത്തെ ദക്ഷിണാമൂർത്തി നൃത്തമണ്ഡപത്തിൽ ദൃശ്യാനുഭൂതി ഉളവാക്കി.
ಕಿಟ ಧಿತ್ ಧಿತ್ ತೈ ತಕ್ಕಿಟ ತಕ ತರಿ ಕಿಟ ತಾಂ ಕಿಟ ಧಿಕ್ಕಿಟ ತಕ ತರಿ ಕಿಟ ತಾಂ ಕಿಟ.
ഇടപ്പള്ളി ജയമോഹനൻ വയലിനും തൃശൂർ ബി ജയറാം മൃദംഗത്തിലും ഇരിഞ്ഞാലക്കുട മുരളീധരൻ ഗഞ്ചിറയിലും പക്കം വായിച്ചു. പടിഞ്ഞാറെ വെള്ളാനിക്കര ആവണി തിരുവാതിര സംഘവും പൂങ്കുന്നം ശിവാഞ്ജലിയും അവതരിപ്പിച്ച തിരുവാതിരകളിയും കോൽക്കളിയും ഉണ്ടായിരുന്നു. കലാകാരന്മാർക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമിയും ട്രസ്റ്റി വേണുഗോപാൽ ദേവസ്ഥാനവും ഉപഹാരങ്ങൾ നൽകി.
வானம் நின்றவள் இந்த மண்ணில் வந்தவள், தாழ்மையற்றவள் தாயுமானவள்.